എൻ്റെ ഉമ്മ ഇടയ്ക്കിടയ്ക്ക് ഓഫീസിലേക്ക് വരാറുണ്ട്. അപ്പോൾ ഉമ്മ ഉള്ള സമയത്ത് ഞാൻ വിമിഷയെയോ അല്ലെങ്കിൽ തബ്ഷീറിനെയോ തമാശക്കായിരിക്കും എന്തെങ്കിലും ഒന്ന് വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഉമ്മ എന്നോട് ദേഷ്യപ്പെടും. എന്താണ് നീ ഓളോട് ദേഷ്യപ്പെടുന്നത്, ഓനോട് ദേഷ്യപ്പെടുന്നതെന്ന് ചോദിക്കും. അപ്പോൾ എൻ്റെ ഉമ്മയാണെങ്കിൽ ഇത്തിരി മാനസിക അസ്വസ്ഥതയുള്ള ഒരാളാണ്, അതായത് മാനസികമായിട്ട് ചില പ്രശ്നങ്ങളുള്ള ഒരാളാണ്. എങ്കിൽ പോലും ഇവരെ ആരെങ്കിലും വഴക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്നോട് ദേഷ്യപ്പെടുകയും അവരോട് ഉമ്മ പറയും തിരിച്ച് വഴക്ക് പറയും, തബ്ഷീറിനോട് പറയും തിരിച്ച് വഴക്ക് പറയും, വിമിഷനോടും പറയും തിരിച്ച് വഴക്ക് പറയാൻ. അപ്പൊ എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആരോടും ദേഷ്യപ്പെടുകയോ ആരെങ്കിലുമൊക്കെ നമ്മളൊരു പ്രശ്നത്തിലേക്ക് വലിച്ചിഴക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഉമ്മാക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാക്കും. ഇവിടെ ഈ ഗ്രീഷ്മയുടെ കാര്യം എടുത്തു കഴിഞ്ഞാൽ ഗ്രീഷ്മയുടെ അമ്മ നിലവിൽ തെളിവ് നശിപ്പിച്ചു എന്നുള്ളതിന്റെ പേരിൽ അമ്മയും അമ്മാവനും പ്രതിക്കൂട്ടിലായിരിക്കുകയാണ്. പക്ഷെ അതല്ല, പുറത്തു വരുന്ന സൂചനകൾ ശരിയാണ് എങ്കിൽ അമ്മയും അമ്മാവനും ചിലപ്പോൾ ഈ കൊലപാതക കേസിൽ തന്നെ പ്രതിയാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ആണോ ചിലപ്പോൾ ഈ കഷായത്തിനകത്ത് വിഷം കലക്കി കൊടുത്തത് എന്നുള്ള സൂചനകൾ ലഭിക്കുകയാണ്. കാരണം അമ്മയെയും അമ്മാവനെയും സുരക്ഷിതമാക്കിക്കൊണ്ടുള്ള ഒരു മൊഴിയാണ് ഈ പറയുന്ന ഗ്രീഷ്മയിൽ നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ഗ്രീഷ്മ ഒരു കാര്യം പറഞ്ഞിരുന്നു. എന്താണ് പറഞ്ഞത്? ഗ്രീഷ്മ പറഞ്ഞത് അമ്മയും അമ്മാവനും വീട്ടിനകത്തുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ആര് വരുമ്പോൾ? ഷാരോൺ വരുമ്പോൾ. പക്ഷെ നിലവിൽ അമ്മയുടെ ലൊക്കേഷൻ, സൈബർ ഇടങ്ങൾ അമ്മയുടെ ലൊക്കേഷൻ, മൊബൈൽ ഫോണിന്റെ ലൊക്കേഷൻ പരിശോധിക്കുമ്പോൾ ഈ വീടിന്റെ കുറച്ച് അകലെയായി, അതായത് ഒരുപാട് ദൂരെയൊന്നുമല്ല, വീട്ടിൽ നിന്ന് കുറച്ച് അകലെയായിട്ട് അമ്മയുടെ ലൊക്കേഷൻ കാണുന്നുണ്ട്. അപ്പോൾ സൈബർ പോലീസ് ഇത് പരിശോധിച്ച് അമ്മയുടെ ലൊക്കേഷൻ ഈ പരിസര പ്രദേശങ്ങളിൽ തന്നെ ഉണ്ടാകുമ്പോൾ അമ്മ ഇതിന് കൂട്ടുനിന്നോ, ഈ വിഷം കലക്കി കൊടുത്തത് അമ്മയാണോ എന്നുള്ള ചോദ്യം പോലീസ് തള്ളിക്കളയുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഇവിടെ പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ അമ്മയടക്കം കൂട്ടുനിന്ന് നടത്തിയ ഒരു കൊലപാതകമായിരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തെളിവ് നശിപ്പിച്ചതിലൂടെ അമ്മയും അമ്മാവനും ഒക്കെ ഈ കൊലപാതകത്തിന്റെ പരിധിയിലേക്ക് വരുന്നുണ്ട് എങ്കിൽ പോലും ഈ കൊലപാതകത്തിൽ നൂറ് ശതമാനം ഇൻക്ലൂഡ്, അഥവാ നേരത്തെ മകള് പ്ലാൻ ചെയ്ത ഒരു സംഭവം, ആ പ്ലാൻ ചെയ്തതിന് ശേഷം അമ്മയും അമ്മാവനും ഭാഗമായി എന്നുള്ളതാണ് നിലവിൽ വരുന്ന റിപ്പോർട്ടുകൾ. എന്നാൽ അതല്ല, ഇതൊക്കെ ഈ മൂന്ന് പേരും ആസൂത്രണം ചെയ്തുണ്ടാക്കിയതാണോ എന്നുള്ളതിന്റെ സൂചനകൾ പുറത്തു വരുമ്പോൾ ഈ അമ്മ, ഈ അമ്മാവൻ കേരളം കണ്ട നെറികെട്ട അമ്മയും അമ്മാവനുമാണ് എന്ന് നമുക്ക് പറയേണ്ടി വരും. കാരണം അങ്ങനെ ഒരു പ്ലാൻ ഇവർ ചെയ്തിട്ടുണ്ട് എങ്കിൽ ഇവരെ അമ്മ എന്ന് വിളിക്കാൻ വേണ്ടിയിട്ട് പറ്റില്ല, മറ്റു പല വാക്കുകളും ഉപയോഗിക്കേണ്ടി വരും.
കാരണം അത്രയും മോശമായിട്ടുള്ള ഒരു ചെയ്തിയാണ് ഇവർ ചെയ്തിട്ടുള്ളത്. അത്രയും വൃത്തികെട്ട ഒരു ചെയ്തിയാണ് ചെയ്തിട്ടുള്ളത്. ഈ അമ്മാവനൊക്കെ, അമ്മാവനും ഈ അമ്മയും ഈ പറയുന്ന ഗ്രീഷ്മയും അമ്മാവന്റെ മകളും ഒരു വീട്ടിലാണ് താമസിക്കുന്നത്. കാരണം അച്ഛൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഈ വീട്ടിലേക്ക് വരാറുള്ളൂ. അപ്പോ സ്വാഭാവികമായിട്ടും അവിടെ എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും ഇവരൊക്കെ പ്ലാൻ ചെയ്യാൻ സാധ്യതകൾ കൂടുതലാണ്. കാരണം ഇവരൊക്കെ ഈ ജാതിയുടെയും അതുപോലെ തന്നെ ആചാരത്തിൻ്റെയും ഒക്കെ പേരിൽ വീമ്പിളക്കി നടക്കുന്ന ആളുകളായതുകൊണ്ട് തന്നെ ഷാരോണിനെ ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്ത് പണിയും ഇവരെടുക്കും. അപ്പോൾ നിലവിലെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്ന വിവരങ്ങളൊക്കെ ഈ ഷാരോൺ വരുന്ന സമയത്ത് അമ്മയുടെ സാന്നിധ്യം തൊട്ടടുത്തായിട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അമ്മയും അമ്മാവനും പുറത്തേക്ക് പോയി എന്നുള്ള മൊഴി എത്രത്തോളം പരിശോധിക്കേണ്ടി വരും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. ഇനി എങ്ങാൻ ഈ അമ്മയും അമ്മാവനും ഈ കേസിന്റെ ഭാഗമായിട്ടുണ്ട് എങ്കിൽ ഇവരേക്കാൾ നീചരായ ആളുകൾ വേറെയില്ല. ഇപ്പോൾ തന്നെ അവർ നീചരാണ്, അവർ മോശപ്പെട്ട ആളുകളാണ്. കാരണം അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരമ്മക്കും ചെയ്യാനത് പറ്റില്ല. കാരണം ഞാൻ അതുകൊണ്ടാണ് എൻ്റെ ഉമ്മയുടെ ഉദാഹരണം പറഞ്ഞത്. കാരണം എൻ്റെ ഉമ്മ അത്യാവശ്യം നോർമലായിട്ടുള്ള ഒരാളൊന്നുമല്ല, ഇത്തിരി പ്രശ്നമുള്ള ഒരാളാണ്. അപ്പം അങ്ങനെയുള്ള എൻ്റെ ഉമ്മാക്ക് പോലും ഞാൻ ഒരാളെ ഉപദ്രവിക്കു ഉപദ്ര അടിക്കുകയല്ല, മറിച്ച് എന്തെങ്കിലും വാക്കുകൊണ്ട് പറയുമ്പോൾ പോലും അതെൻ്റെ ഉമ്മ തടയാൻ ശ്രമിക്കുന്നുണ്ട് എങ്കിൽ ഈ അമ്മയൊക്കെ എന്താണ്? നിങ്ങ നമുക്കൊക്കെ അറിയാവുന്നതാണ്, അമ്മയും ഉമ്മയൊക്കെ ഒരു പ്രശ്നത്തിൽ പോണ്ട മോനെ, അത് വിട്ടേക്ക്, ആ നിനക്ക് രണ്ടടി കിട്ടിയോ, ആ എന്നാ പോട്ടെ, അവിടെ സഹിച്ചു നിന്നോ, ഇനി നീ ആയിട്ട് അങ്ങോട്ട് പോണ്ട എന്ന് പറയുന്ന ഒരു കാര്യമാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. പക്ഷെ ഇവിടെ ഒരു കൊലപാതകത്തിലേക്ക് തന്നെ മകളെ ഈ അമ്മ പറഞ്ഞു വിട്ടിട്ടുണ്ട് എങ്കിൽ അമ്മ എന്നല്ല ഈ സ്ത്രീയെ വിളിക്കേണ്ടത്. കാരണം അത്രയും ദേഷ്യമുണ്ട്. കാരണം ആ ഷാരോൺ എത്രത്തോളം നിരപരാധിയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകളിൽ നിന്നൊക്കെ വ്യക്തമാണ്. ഈ പെൺകുട്ടിയെ മനസ്സറിഞ്ഞ് സ്നേഹിച്ച് പരിപാലിച്ച് പട്ടാളക്കാരൻ്റെ ബന്ധമുണ്ട് എന്നറിഞ്ഞപ്പോൾ പോലും അത് വിട്ടേക്കൂ, ഞാൻ നിന്നെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുകയാണ്, ഈ പ്രണയത്തിലേക്ക് വരൂ എന്ന് പറയുന്നു. അപ്പോൾ ഇവൾ പറയാണ്, ആ ജ്യോത്സ്യം പറഞ്ഞ കഥ മരിക്കുമെന്ന് പറഞ്ഞപ്പോൾ പോലും പറയാണ്, സാരില്ല, നിന്നെ എനിക്കിഷ്ടമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു അറ്റാച്ച്മെന്റിലേക്ക് ഒരാളിലേക്ക് പോകുന്നുണ്ട് എങ്കിൽ അറ്റാച്ച്മെന്റിന്റെ കാര്യം എന്ന് പറയുന്നത് അത് മനസ്സ് പരസ്പരം ഇങ്ങനെ കോർത്തിണങ്ങിയ സമയത്ത് നമുക്ക് ഒരാളെ വിട്ടുപോകാൻ പറ്റില്ല. കാരണം നമ്മുടെ സന്തോഷവും നമ്മുടെ സുഖമൊക്കെ അയാളിൽ നിന്ന് നമ്മളിലേക്ക് എത്തണമെന്നുള്ളത് സ്വാഭാവികമായിട്ട് ഒരാൾ ആഗ്രഹിക്കും. അത് ഈ എന്താ പറയുന്നത്, ഈ അറ്റാച്ച്മെന്റിലൂടെ ഉണ്ടാകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഒരു അറ്റാച്ച്മെന്റ് ഷാരോൺ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ ഇവൾക്ക് ഉണ്ടായിട്ടില്ല. എന്തായാലും ഈ അമ്മ ഇതിന്റെ ഭാഗമായിട്ടുണ്ട് എങ്കിൽ അത് വളരെ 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 മോശമായിട്ടുള്ള ഒരു കാര്യമായിരിക്കും എന്നല്ലാതെ മറ്റൊന്നും പറയാനില്ല. News desk Public Kerala.